അപ്പോൾ ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിവിടെ ഈസി ആയിട്ടൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ പോകണം. അതിന് വേണ്ടി അവിൽ കുറച്ച് നമ്മൾ ആവശ്യത്തിനുള്ളത് വറുത്തെടുക്കുക. നല്ല മുരുമുരാന്ന് വറുത്തെടുക്കുക. ഒരു 3 പേർക്ക് 4 പേർക്കുള്ളതുണ്ട്. പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഐസ് ക്യൂബ് വേണ്ടവർക്ക് ഐസ് ക്യൂബ് വയ്ക്കുക. ബിസ്ക്കറ്റ് എന്റെ കയ്യിൽ ചെറിയ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതെടുത്ത് നട്ട്സുകൾ, മുന്തിരി, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി ഒക്കെ ഈത്തപ്പഴം കുരു കളഞ്ഞ് നമ്മൾ ഉള്ളതൊക്കെ ചേർക്കാം കേട്ടോ. മുറിച്ച് വെച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ് പൊടിച്ച് ഒരു 3 റോബസ്റ്റ് പഴം എടുത്ത് പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഗ്ലാസ് കൊണ്ട് നന്നായിട്ട് ഉടയ്ക്കുക. മിക്സിയിലടിക്കണ്ട, ഗ്ലാസ് കൊണ്ട് നന്നായി ഇങ്ങനെ ഒരു ബൗളിൽ ഉടയ്ക്കുക. എന്നിട്ട് അതിലേക്ക് പാലൊഴിക്കുക. പിന്നെ പഞ്ചസാര ഇടുക, നട്ട്സുകൾ ഇടുക, നമ്മളതിലുള്ളതൊക്കെ ഇടാം. ബൂസ്റ്റ് വേണ്ടവർക്ക് ബൂസ്റ്റ് ഇടാം. വറുത്ത് വെച്ച അവിലിടുക. അവിലിട്ടിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കുക. ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ട് ഞാനിപ്പോൾ ഒരു 4 പേർക്കുള്ള ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കട്ടി കൂടുതലാണെങ്കിൽ പാലൊഴിച്ച് കട്ടി കുറയ്ക്കുക. നമ്മുടെ ഇഷ്ടം പോലെ അവിലിട്ടിട്ട് സെർവ് ചെയ്യാം. പാൽ ഒഴിക്കാം. അവിൽ കുറച്ച് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും മീതടാം. ബൂസ്റ്റ് വേണ്ടവർക്ക് ബൂസ്റ്റ് ഇടാം. എല്ലാം ഇട്ടിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ടിട്ട് സെർവ് ചെയ്യാം. അപ്പം അങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.